അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയമുണ്ടാകാൻ, ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഖബറിൽ വലിയ സംരക്ഷണം കിട്ടാൻ ഞാൻ നിങ്ങൾക്ക് 3 സൂറത്തുകളെ പറഞ്ഞു തരട്ടെ. ഇത് ആഖിറത്തിന്റെയും ദുനിയാവിന്റെയും രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അമൂല്യമായ ഒരു നിധിയാണ്, നിങ്ങളൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഒന്നാമത്തെ സൂറത്ത് സൂറത്തു yaseen. നിങ്ങൾ നിരന്തരമായി സൂറത്തു yaseen പാരായണം ചെയ്യുന്നവരാണെങ്കിൽ യാസീനിനൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് നേട്ടങ്ങളുണ്ടെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമുണ്ട്. എന്താണ് നേട്ടമെന്നറിയോ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലീകരിക്കാൻ ഈ സൂറത്ത് വലിയ കാരണമായി മാറും. അപ്പൊ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങൾ yaseen ഓതിയിട്ട് ദുആ ചെയ്താൽ, അള്ളാഹു ദുആ സ്വീകരിച്ചാൽ തീർച്ച അത് പെട്ടെന്ന് നടന്നു കിട്ടും. രണ്ടാമത്തെ ഒരു സൂറത്ത് സൂറത്തുൽ വാഖിഅയാണ്. സൂറത്തുൽ waqia നമുക്കൊക്കെ പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയുന്ന സൂറത്താണ്. നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പു തരാം, ദാരിദ്ര്യത്തിൽ നിന്ന് വലിയ മോചനം കിട്ടും. ഇത് നിത്യമായി ഓതുന്ന ആളുകൾക്ക്. വെറുതെ പറയുകയല്ല, ഞാൻ പറയുകയല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. സൂറത്തുൽ waqia പാരായണം ചെയ്താൽ ദാരിദ്ര്യത്തിൽ നിന്ന്, കഷ്ടപ്പാടിൽ നിന്ന്, സമ്പത്തില്ലാതെ ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്നതിൽ നിന്ന് വലിയ കാവല് കിട്ടും. മൂന്നാമത്തെ ഒരു സൂറത്ത് സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നാളെ മരിക്കും. മരിച്ചാൽ നമ്മുടെ ഖബറിലേക്ക് സഹായത്തിനായി ഈ സൂറത്ത് വരും. നമുക്ക് ഖബറിൽ ഒരു തുണയുണ്ടാകും, ഒരു സഹായി ഉണ്ടാകും. അത് സൂറത്തുൽ മുൽക്കായിരിക്കും. അതുകൊണ്ട് എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് ഓതാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഓത്. 3 സൂറത്തുകളെയാണ് പരിചയപ്പെടുത്തിയത്. നിത്യമാക്കാൻ കഴിയട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.